Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഞങ്ങളെ 55-ാം വാർഷിക പൊതുയോഗത്തിൽ ഞങ്ങൾ perinthalmanna യിൽ അനുഭവിക്കുന്ന പ്രധാന മൂന്നാല് വിഷയങ്ങളാണ് ഈ പ്രമേയമായി അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് perinthalmanna യിലെ KSEB ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ കണക്ഷനുകളുള്ള ഒരു സെക്ഷനാണ് perinthalmanna സെക്ഷൻ. അപ്പോൾ ആ സെക്ഷൻ്റെ ലോഡ് കുറച്ച് അത് വിഭജിച്ച് മറ്റൊരു സെക്ഷൻ ഇവിടെ അനുവദിക്കണമെന്നാണ് perinthalmanna മർച്ചൻ്റ് അസോസിയേഷൻ വാർഷാന്ത പൊതുയോഗത്തിൽ സർക്കാരിനോട് പ്രമേയമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, perinthalmanna എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ മെഡിക്കൽ സിറ്റി എന്നറിയപ്പെടുന്ന വലിയൊരു ടൗണാണ് മലപ്പുറം ജില്ലയിലെ. അപ്പോൾ ആ ടൗണിലെ സബ്സ്റ്റേഷൻ പട്ടിക്കാട് മറ്റൊരു സബ് സ്റ്റേഷൻ അനുവദിച്ച് perinthalmanna യുടെ സബ്സ്റ്റേഷൻ വിഭജിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പട്ടിക്കാട് പുതിയൊരു സബ്സ്റ്റേഷൻ തുടങ്ങണമെന്നാണ് മർച്ചൻ്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടയത്ത് നിന്ന് ആരംഭിച്ച് ഷൊർണൂർ ജംഗ്ഷൻ വരെ മാത്രം വരുന്ന മെമു സർവീസ്, നമ്മൾ വൈകുന്നേരമൊക്കെ perinthalmanna നിലമ്പൂർ ഭാഗത്തേക്ക് എത്തണമെങ്കിൽ വളരെയേറെ പ്രയാസമാണ്. അപ്പോൾ ആ മെമു സർവീസ് നിലമ്പൂരിലേക്ക് നീട്ടണമെന്നാണ് മറ്റൊരു കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ഇവിടെ ഉണ്ടായ perinthalmanna യിലെ തീപിടുത്തം, അതിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട് ഞങ്ങൾ വ്യാപാരികളാണ്. അതുകൊണ്ട് perinthalmanna ഫയർ സ്റ്റേഷൻ കാര്യക്ഷമത വളരെ പരിതാപകരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണത്തിന് ആവശ്യമുള്ള ആധുനിക യന്ത്രസാമഗ്രികൾ അനുവദിച്ച് ഈ ഫയർ സ്റ്റേഷൻ വിപുലപ്പെടുത്തണമെന്നാണ് മറ്റൊരു ആവശ്യമുള്ളത്. പിന്നെ 13 വർഷമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ്. അത് യഥാർത്ഥമാക്കാൻ വേണ്ടി സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ്. perinthalmanna യിലെ ശാശ്വതമായ തിരക്ക് കുറക്കുവാൻ, വാഹനത്തിരക്ക് കുറക്കുവാനും ഏറ്റവും അനുയോജ്യമായത് ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസാണ്. അത് യഥാർത്ഥമാക്കണമെന്നാണ് മർച്ചൻ്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ നാല് വിഷയങ്ങളാണ് പ്രധാനമായും ഞങ്ങളെ ഈ വാർഷിക പൊതുയോഗത്തിൽ പ്രമേയമായി അവതരിപ്പിച്ച് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.